ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. രണ്ട് യുവാക്കൾ വഴിയിൽ വെച്ച് കണ്ടുമുട്ടി. അവർ നഗരം ലക്ഷ്യമാക്കി നടക്കുകയാണ്. നഗരത്തിലെത്താൻ ദൂരമേറെയുണ്ട്. യാത്രാമധ്യേ ഒരു നദിയുടെ കരയിലെത്തി. നദി കടക്കാൻ പാലമുണ്ടായിരുന്നില്ല. ഒരേ ഒരു മാർഗം നീന്തിക്കടക്കുക എന്നതാണ്. അല്ലെങ്കിൽ അറിയാത്ത വഴികൾ അന്വേഷിച്ചു കണ്ടെത്തണം. രണ്ടുപേരും തീരുമാനിച്ചു, നമുക്ക് നീന്താം. ഇരുവരും വെള്ളത്തിലിറങ്ങി നീന്താൻ തുടങ്ങി. ഒരാൾക്ക് നദികളെയും അവയുടെ രീതികളെയും നന്നായി അറിയാം. പക്ഷേ നടുവിലെത്തിയപ്പോൾ അയാൾ കുഴഞ്ഞുപോയി. കുതിച്ചു പായുന്ന വെള്ളത്തിൽ ഒഴുകിപ്പോകുവാൻ തുടങ്ങി. മുൻപൊരിക്കലും നീന്തിയിട്ടില്ലാത്ത മറ്റേയാൾ പെട്ടെന്ന് നീന്തിക്കടന്ന് മറുകരയിലെത്തി. തൻ്റെ കൂട്ടുകാരൻ അപ്പോഴും ഒഴുക്കുമായി മല്ലടിക്കുകയാണ്. അയാൾ നദിയിലേക്കിറങ്ങി കൂട്ടുകാരനെ രക്ഷിച്ച് കരയിലെത്തിച്ചു. ഒഴുക്കിൽ പെട്ടുപോയവൻ ചോദിച്ചു, നിങ്ങളല്ലേ നീന്താൻ അറിയില്ലെന്ന് പറഞ്ഞത്? എന്നിട്ടും എത്ര ധീരതയോടെയാണ് നിങ്ങൾ നദി കടന്നത്? സ്നേഹിത, എൻ്റെ അരയിൽ ചുറ്റിയ അരപ്പട്ട കണ്ടോ? ഇത് മുഴുവൻ സ്വർണമാണ്. എൻ്റെ മക്കൾക്കും ഭാര്യയ്ക്കും വേണ്ടിയുള്ള സമ്പാദ്യം, എൻ്റെ ആയുസ്സിൻ്റെ അധ്വാന ഫലം. ഈ സ്വർണപ്പട്ടയുടെ ഭാരമാണ് എന്നെ നദിയിലൂടെ ചുമന്നും കൊണ്ടുവന്നത്. ഞാൻ നീന്തിക്കൊണ്ടിരുന്നപ്പോൾ എൻ്റെ ഭാര്യയും മക്കളും എൻ്റെ ചുമലിലുണ്ടായിരുന്നു. ഇത് പറഞ്ഞിട്ട് നഗരം ലക്ഷ്യമാക്കി രണ്ടുപേരും നടന്നു. ജീവിതത്തിലെ സങ്കടവഴികൾ നേരിടാൻ ചില സ്നേഹപ്പട്ടകൾ നമുക്കാവശ്യമല്ലേ? നമ്മെ കണ്ടുമുട്ടുന്നവർ നാം മൂലം അനുഗ്രഹിക്കപ്പെട്ടവരാകണം. നമ്മെ കാത്തിരിക്കുന്നവരുടെ ഓർമ്മകൾക്ക് നമ്മെ മുന്നോട്ട് നയിക്കാൻ കഴിയും. ദൈവം ദാനമായി നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന കുടുംബം, സഹോദരങ്ങൾ, സ്നേഹിതർ തുടങ്ങിയ ബന്ധങ്ങൾ ദൈവത്തിനായി നെഞ്ചോട് ചേർത്ത് പിടിച്ചാൽ അതിൽ ദൈവത്തിൻ്റെ സ്പർശനമുണ്ടാകും. നമ്മെ കാത്തിരിക്കുന്ന ജീവിതങ്ങൾ ചുറ്റുമുള്ളതിനാൽ ആശ്രയിക്കാവുന്ന വഴികാട്ടിയായി ആദർശ ലക്ഷ്യങ്ങളോടെ നമ്മുടെ യാത്ര തുടരാം. ദൈവം നിത്യനും മാറ്റമില്ലാത്തവനുമാകുന്നു എന്ന ബോധ്യം നിരന്തരമായി കടന്നുവരുന്ന പ്രതിസന്ധികളെ തരണം ചെയ്യുന്നതിന് നമ്മെ സഹായിക്കും.
നൽകുന്നതിൽ കൂടി നമുക്ക് സന്തോഷം ലഭിക്കും. സങ്കീർത്തനം 27:14. യഹോവയിങ്കൽ പ്രത്യാശ വയ്ക്കുക, ധൈര്യപ്പെട്ടിരിക്കുക, നിന്റെ ഹൃദയം ഉറച്ചിരിക്കട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.